ഇന്ന് ഒരു കവർ മീന്. ഇവനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഒരു കുഴപ്പവുമില്ല കേട്ടോ. ഇവൻ കിടന്ന് കളിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവനെ റിലീസ് ചെയ്യണം കേട്ടോ. നമുക്കിത് വേണ്ട, തീരെ ചെറുതാ, തീരെ കുഞ്ഞാണ്ടോ. കമ്പ് കടിച്ചു പിടിയേ. അത് അടുത്ത മീൻ. ഇതാണ് അതിന്റെ ചെറിയ ആറില്. ഇടാ, ഇതാ ചെറിയ ആറില്. പിടിച്ചോ. അയ്യോ, ആ പോണ് തിരിച്ച്. എടേ, പണി പാളി. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അങ്ങനെ മഴയൊക്കെ പെയ്ത് നല്ല സെറ്റ് ആയി അതിന്റെ വെള്ളമൊക്കെ അടിപൊളിയായിട്ട് നടക്കുക. അപ്പൊ നമ്മൾ ഇന്ന് വീണ്ടും ഒരു മീൻ പിടുത്തമായിട്ടാണ് വന്നത് കേട്ടോ. നമ്മളിന്ന് പോയ ഇത് സ്ഥിരം സ്പോട്ടാണ്, പക്ഷെ നമ്മൾ വേറെ സ്പോട്ടിലാണ് പോയത്. പോയിട്ട് മീൻ പിടിച്ച് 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 നമുക്കിപ്പോ ഏകദേശം അഞ്ച് മീനായിട്ടുണ്ട്. ആറ് രണ്ട് മൂന്ന് മീൻ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ സംഭവ ബഹുലമായ ഒരു അടിപൊളി ഒരു കഥ പറയാനുണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ മീൻ പിടിക്കുന്ന കാഴ്ചകൾ നമുക്ക് പെട്ടെന്ന് കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ കാരണം കേട്ടാ. അപ്പൊ ഗൈസ്, അപ്പൊ പ്രവീണിന്റെ ചൂണ്ട ഒരു മീൻ എത്തിയിട്ടുണ്ട്. സസ്യു കരയെ കയറാ നോക്കട്ടെ. ചെറുതാ, അതിനെന്ത് ചെറുത് മീനല്ലേ. എടേ എടേ എടാ സച്ചു കര കയറാ. എന്റെ അമ്മയെ വീണ് ഇവിടെ ഫസ്റ്റ് മീന്. എടേ പൊളിച്ച്. എടാ നില്ല നില്ല, എടേ എനിക്ക് മുകളിലോട്ട് കയറണം ഒന്ന്. അമ്മേ. എടേ അടിപൊളി, നമ്മുടെ ഫസ്റ്റ് മീൻ. ഇതാണോ ചെറിയ മീന്?
ആ ചൂണ്ടെടുക്കാൻ പറ്റൂല.
അതൊക്കെ ഞാൻ എടുത്തു തരാം, നമുക്ക് നോക്കാം.
ചവിട്ടി പിടിയടാ, ചവിട്ടി പിടിയടാ, താഴെ ഇരുന്നിട്ട്
ആ കൈ കൊണ്ട് അവൻ പിടിക്കും. അവനെ അതിന് അടിമ പണിയിപ്പിക്കാനാണ് കൊണ്ടുവന്നത്.
കെട്ടിടും.
ചൂണ്ട കെട്ടിടല്ലേ.
ചവിട്ടി പിടിക്കാം. ആ, അങ്ങനെ പിടി.
ഇല്ല, കെട്ടിടുമെന്ന് വിചാരിച്ചില്ല. അടി കിട്ടിയത്.
അതെ, നമ്മുടെ ഫസ്റ്റ് മീൻ അടിപൊളി ഒരു മനഞ്ഞില്, ഒരു കിലോ പ്ലസ് എന്തായാലും.
ഇവിടെ പോണ നീ ഇവിടെ ഇല്ലേ?
അപ്പോ നമ്മുടെ പുതിയ സ്പോട്ട് ഫസ്റ്റ് മീന് അടിപൊളി. അപ്പൊ നമുക്ക് കിട്ടിയ ഫസ്റ്റ് മീൻ. അപ്പൊ ഇതിന്റെ ചൂണ്ട അങ്ങ് അകത്തായി പോയി. നോക്കട്ടെ ഇളക്കിയെടുക്കാൻ പറ്റുമോ നോക്കാം. വാരി പിടിക്കാം.
ഒരടി ഒരടി.
അണ്ണാക്കല്ലേ ആ,
കൊണ്ട് കയറാൻ സ്ഥലമില്ലായിരുന്നു ഇതിന്.
അല്ലെങ്കിൽ കിട്ടൂല. നിന്റെ പോ നിന്റെ ആ വിട്ടുകൊടുത്ത് വച്ചോണ്ടിരുന്ന.
ഇല്ല, വിട്ടുകൊടുത്തതല്ല, ജസ്റ്റ് അങ്ങോട്ട് എടുക്കണമെന്ന് നോക്കിയത്, അങ്ങനെയാണ് വെച്ചോണ്ടിരുന്നത്.
അപ്പോ ഇത് നമുക്ക് കിട്ടിയ ഫസ്റ്റ് മീൻ കണ്ടോ. ഇവൻ ചത്തില്ല, ഇവൻ ജീവനുണ്ട് കണ്ടോ. അടിപൊളി ഒരു മനഞ്ഞിൽ കണ്ടോ. ഏകദേശം ഒരു കിലോ സൈസ് ഉള്ളത്. നമ്മൾ ഈ മഴയ്ക്ക് ശേഷം നമ്മളിറങ്ങിയ ആദ്യത്തെ സ്പോട്ടാണ് കേട്ടോ. മഴയ്ക്ക് ശേഷം നമ്മൾ ഇതുവരെ മീൻ പിടിക്കാൻ ഇറങ്ങിയില്ല. നമ്മളിന്ന് ആദ്യമായിട്ട് ഇറങ്ങി ആദ്യം കിട്ടിയ മീൻ അടിപൊളി ഒരു മീൻ. അപ്പൊ നമുക്കിനി അടുത്ത മീൻ കിട്ടുമെന്നൊക്കെ നോക്കിയിട്ട് വരാം കണ്ടോ. പിടിച്ചോ. അയ്യോ ആ പോണ് തിരിച്ച്. എടേ പണി പാളി. ഗൈസ്, അങ്ങനെ ഞാൻ മീൻ പിടിച്ചിരിക്കുന്നു. അതെ, നമുക്ക് കിട്ടിയ രണ്ടാമത്തെ മീൻ. ആദ്യം കിട്ടിയ നെടുമീനായിരുന്നു ഇത്. ഈ കിട്ടിയ മീന് പുല്ലും പോച്ചയും എല്ലാം കിട്ടി. അപ്പൊ ഈ കിട്ടിയ മീനിന്റെ വീഡിയോ കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ നിന്ന സ്പോട്ട് ഉണ്ടല്ലോ, ഈ ലെവലിലെ വെള്ളത്തിലാണ് നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നത്. അപ്പൊ എന്തായാലും അവിടെ ക്യാമറാമാൻ ഇറങ്ങി വന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല ചുറ്റും. അപ്പൊ നമുക്കിപ്പോ കിട്ടിയത് രണ്ടാമത് കിട്ടിയ ആറിലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഒരു ആറിൽ. ഇവനെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ദേഹത്ത് നേരെ തൊടാനും പറ്റില്ല, മുള്ള കണ്ടോ. ഓ കണ്ടോ. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ അടിപൊളി ഒരു ആരകൻ. അപ്പൊ ആദ്യത്തെ നെടുമീൻ, രണ്ടാമത്തെ ആരകൻ. ഓക്കെ, അടുത്ത മൂന്നാമത്തെ മീൻ കിട്ടുമോ നോക്കാം. അപ്പോ മീനിന്റെ ചൂണ്ട ഏതോ ഒരു മീൻ കൊത്തിയിട്ടുണ്ട്, നോക്കട്ടെ. സച്ചു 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 കൊത്തിയാ? കമ്പ് കടിച്ചു പിടിയേ. അത് അടുത്ത മീൻ. ഇതാണ് അതിന്റെ ചെറിയ ആറില്. ഇടാ, ഇതാ ചെറിയ ആറില്. സച്ചു കര കയറാ. അപ്പൊ അതെ, നമ്മുടെ അടുത്തൊരു മീൻ അടിപൊളി ഒരു ആറില് കിട്ടിയിട്ടുണ്ട്. സെറ്റ് സാധനം.
അടിപൊളി ഒരു ആറിൽ കണ്ടോ, അവന്റെ സൈസ് കണ്ടോ, കിടുക്കാച്ചി ഒരു ആറിൽ. ഏകദേശം അവന്റെ ഒരു സൈസ് കണ്ടോ, എന്റെ കൈ ഇത്രയും ഉണ്ട്.
അയ്യോ
കൊണ്ട് കട കയറാ.
വലുത് വയ്യേ.
അത് പയ്യാ.
ഇല്ല ഇല്ല, അതായിരുന്നു വലുത്.
അപ്പൊ നമ്മൾ അരിച്ചപ്പ കിട്ടിയ ഒരു ആറിൽ അടിപൊളി. അവൻ കൊള്ളാം കേട്ടോ, ഉപദ്രവിക്കാൻ വേണ്ടി കണ്ടോ. നമുക്ക് അടുത്ത് കിട്ടിയ ആറില് ഇതിനെയൊക്കെ നമുക്ക് ജീവനോടെ വളർത്താം കേട്ടോ. കാരണം ഒരു മുറിവോ ഒരു പരിക്കോ ഒന്നും ഇല്ലാത്തവനാണ്. അപ്പോ നമ്മുടെ എത്ര തേടെ എത്രത്തെ മീനടേ? നാല് അഞ്ച്. നമ്മൾ കളഞ്ഞ കൂടെ കൂട്ടി ഇത് അഞ്ചാമത്തെ മീനാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇത് അത്യാവശ്യം നല്ലൊരു ആറിലാണ് കേട്ടോ. കേട്ടാ അടിപൊളി സാധനം, അടിപൊളി. അപ്പം ഇവനെ ഒന്നും ചെയ്തിട്ടില്ല, അരിച്ചു പിടിച്ചതാണ്.
Hello guys,
നമുക്ക് കിട്ടിയ അടുത്ത മീൻ ഇത് കുരുടനാണ് കേട്ടോ. നമ്മൾ ആരില്ലെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇവനെ അപ്പൊ എറി അത് കേട്ടിട്ടില്ല, നമ്മൾ ഇവനൊന്നും ചെയ്തിട്ടില്ല. നേരെ കിട്ടുവാണെങ്കിൽ നമ്മൾ ഇവനെ റിലീസ് ചെയ്യും.
അപ്പോ ദേ ഇവനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ, ഒരു കുഴപ്പവുമില്ല കണ്ടോ. ഇവൻ കിടന്ന് കളിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇവനെ റിലീസ് ചെയ്യണം കേട്ടോ. നമുക്കിത് വേണ്ട, തീരെ ചെറുതാ, തീരെ കുഞ്ഞുണ്ടോ. ഇല്ല, അടുത്ത മീന് ഇനി പിടിച്ചടാ. അല്ലല്ല കുഴപ്പമില്ല.
എന്നാ നിങ്ങൾ അതിന്റെ അത് പൂട്ടിയിട്ടിട്ട് വാ, മറ്റേ ചാടണമെന്ന്.
നീ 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 നോക്കിയോ, ആ കൊള്ളാവുന്ന മീനാടാ.
എന്നാ ആരല്ലേ ഇതോ ചാടി പോണെന്നേ.
ഇതാ പറഞ്ഞ, അതാ പറഞ്ഞ അടുത്ത തരം മീൻ. തൂക്കടാ തൂക്കടാ. എന്റെ പൊന്നെ അടിപൊളിയായിരുന്നു ഒരു മീൻ, അടിപൊളി. നമ്മുടെ അടുത്ത തരം മീൻ മനഞ്ഞിൽ കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം കൊള്ളാം. അപ്പൊ ദേ നമുക്ക് കിട്ടിയ മൊത്തം മീനുകൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ അതിൽ കൂടെ ദേ ഈ ഒരു ഒരു മീനും കൂടെ. അതെ നമുക്ക് അടുത്ത കിട്ടിയ മലഞ്ഞിരി. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മീൻ മൊത്തത്തില്. അപ്പൊ ഇന്നൊരു നെരുപ്പ് തന്നെ ഗൈസ്, നെരുപ്പ് തന്നെ.
ആ തുടങ്ങിക്കോ.
അല്ല, ഇത് മതി. ഇതിപ്പോ കിട്ടിയത്. അങ്ങനെ ഒരു കവർ മീൻ ഇന്നത്തെ ദിവസം.
ഹലോ ഗൈസ്,
നമ്മുടെ
ഷെടെ പൊളിച്ച് പിടിക്കുന്നേണ്ട. ഇങ്ങോട്ട് വാങ്ങിയത്
പിടി മറ്റേ നമ്മുടെ ആറാമത്തെ മീൻ കണ്ടാ,
ഞാൻ അതാണ് കിടന്ന് വിളിച്ചേ, വരൂല.
രണ്ടും കൂടെ.
കിടുക്കാച്ചി മീൻ, കിടുക്കാച്ച്. ഇനി എന്ത് വേണം മച്ചാനേ? ഈ വെള്ളപ്പൊക്കം നമ്മൾ പൊളിക്കും. നമ്മുടെ ആറാമത്തെ മീൻ അല്ലേ? ആറാമത്തെ ഒരു യമണ്ടക്കൻ. എത്ര കിലോ ഇവിടെ പോണേ? രണ്ട് കിലോ മസ്റ്റ് ആണ് കേട്ടോ. ഇനി ഇത് നമ്മൾ തൂക്കി കാണിക്കും. ഏഹ് എല്ലാവർക്കും ഡൗട്ടാണ്, നമ്മൾ ഇതിനെ കറക്റ്റ് ആയിട്ട് തൂക്കി ഇന്ന് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോ നമ്മുടെ ഇതിനകത്ത് ഇപ്പൊ കൊള്ളയൂലല്ല, ചതിച്ചു ഗൈസ്. കവർ കൂടിയല്ലോ പോണേ.
വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഈ വലിയ ഇനി അവിടെ ആ സൈഡ് മീൻ കാണില്ല. വേറെ നോക്കി.
അപ്പൊ ദേ ഇന്ന് ഒരു കവർ മീന്. അപ്പൊ ദേ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകൾ
ഇതാരും ചത്തില്ലേടേ?
ചത്ത് ചത്ത് ഡെഡായി
ബ്രാലി തന്നെ സ്മെല്ലെന്ന് തോന്നുന്നു.
കണ്ടോ? നമുക്ക് ഇന്ന് കിട്ടിയ അടിപൊളി മീനുകൾ. ആ മീനിനെയൊക്കെ ഒന്ന് എടുത്തിറ ഇത്തിരി
ഏ മോനെ, മറ്റേ സാധനം ഉണ്ടല്ലോ മോനെ, കിടക്കണ കിടപ്പ് കണ്ട.
ബ്രാലി കൊള്ളൂല കേട്ടോ.
ഓ അമ്മച്ചി ഈ വഴി വെക്കാം.
ലൈറ്റ് അടിച്ചു തരാം.
ഇന്ന് മീനെല്ലാം കൊള്ളാം കേട്ടോ, വീണ് കിട്ടിയതാണെങ്കിൽ.
അതെ, നമുക്ക് കിട്ടിയ വലിയ മനഞ്ഞ് ഇതിനകത്തിട്ടോ.
ഇതാ കണ്ണെത്ര.